Praise the Lord. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഒക്ടോബർ മാസം 2-ാം തീയതി. ഒത്തിരി സ്നേഹത്തോടെ എഫാത്ത കുടുംബത്തിലെ സ്വദേശത്തും വിദേശത്തുമുള്ള എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും പ്രാർത്ഥനയോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പരിശുദ്ധ കുർബാനയിലും പ്രാർത്ഥനയിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ബഹുമാനപ്പെട്ട വൈദികര്, സിസ്റ്റേഴ്സ്, ആത്മായ സഹോദരങ്ങള്, പ്രാർത്ഥനാ ഗ്രൂപ്പുകള്, ഇവിടെ എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായത്തോടും 12 ശിഷ്യന്മാരുടെ സഹായം ചോദിച്ചുകൊണ്ട് സ്വർഗീയ മധ്യസ്ഥനായ ഔസേപ്പ് പിതാവിനോടും ഓരോ നിമിഷവും വചനത്തെ ഭക്ഷിച്ച, വചനത്തെ ഉദരത്തിൽ വഹിച്ച പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം നമ്മൾ നിയോഗ പ്രാർത്ഥനയിൽ സമർപ്പിച്ചൊരു ചെറിയ പ്രാർത്ഥനയാണ് ഈ 2-ാം തീയതി നമ്മൾ സമർപ്പിക്കുന്നത്. കുടുംബത്തിന്റെ പൂർണ്ണ വിശുദ്ധീകരണം, അതുപോലെ തന്നെ കുടുംബജീവിതത്തെ, പ്രാർത്ഥനാ ജീവിതത്തെ, സമൂഹ ജീവിതത്തെയൊക്കെ കാർന്ന് തിന്നുന്ന പൈശാചിക ശക്തികളെ നിർവീര്യമാക്കുന്ന വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ സാത്താൻ ഇടിമിന്നൽ പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ ഒരു പ്രാർത്ഥനയാണ്. അനേകരുടെ ജീവിതത്തിലെ അനുഗ്രഹം കൊടുത്ത, അഭിഷേകം ചൊരിഞ്ഞ ഈ ഒരു ചെറിയ പ്രാർത്ഥനയാണ് ഇന്ന് നമ്മൾ നിയോഗത്തിലേക്ക് ചേർത്ത് വെക്കുന്നത്. ഇന്ന് നമ്മൾ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗത്തിന്റെ പേര് കുടുംബ വിശുദ്ധീകരണവും അതുപോലെ തന്നെ എല്ലാ നമ്മുടെ ജീവിതത്തെ കാർന്നു തിന്നുന്ന പൈശാചിക ശക്തിയുടെ ഉപദ്രവത്തെ നിർവീര്യമാക്കുന്ന ഒരു നിയോഗമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകളെ, നിയോഗങ്ങളെ മനസ്സിലോർത്തുകൊണ്ട് മത്തായിയുടെ സുവിശേഷത്തിലെ 10-ാം അധ്യായം 1-ാമത്തെ തിരുവചനത്തില് അവൻ തന്റെ 12 ശിഷ്യന്മാരെ വിളിച്ച് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കാനും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്താനും അവർക്ക് അധികാരം നൽകി. യേശു അധികാരം നൽകി നമ്മുടെ ഇടയിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക്, കുടുംബ ജീവിതത്തിലേക്ക്, സമൂഹ ജീവിതത്തിലേക്ക്, നമ്മൾ ഇടപെടുന്ന വ്യക്തി ബന്ധങ്ങളിലേക്കൊക്കെ കടന്നു വരുന്ന കലഹപ്രിയരായ, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ സമാധാനവും കെടുത്തുന്ന സകല നാരകീയ ശക്തിയുടെ ഉപദ്രവത്തെയും തകർക്കുന്ന ഈ ഒരു വചനം, അതായത് നമുക്ക് ഓരോ നിമിഷവും സപ്പോർട്ട് തരുന്ന ഈ 12 ശിഷ്യന്മാരെ, ഈ സ്ലീഹന്മാരെ നമ്മുടെ ചുറ്റിലേക്ക് ചേർത്ത് നിർത്തി വേണം നമ്മൾ ഓരോ ദിവസവും ഓരോ നിമിഷവും ജീവിതത്തിന്റെ സ്റ്റെപ്പുകൾ മുന്നോട്ട് വെക്കാനായിട്ട്. നമ്മളൊരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ കുടുംബത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന, അത് ജീവിത പങ്കാളിയായാലും മക്കളാണെങ്കിലും ആരായാലും നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന വ്യക്തികൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ സ്ലീഹന്മാരുടെ സഹായം നമ്മൾ ചോദിച്ചിരിക്കണം. 12 സ്ലീഹന്മാരുടെ സഹായം ചോദിച്ചുകൊണ്ട് മത്തായി 10:1 അഭിഷേകത്തോട് ചേർന്ന് ഞാൻ ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഈ വ്യക്തിയെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ലൂക്കായുടെ സുവിശേഷത്തില് 10-ാം അധ്യായം 18-ാമത്തെ തിരുവചനത്തില് നമുക്ക് ബോധ്യം തരുന്ന ഇങ്ങനെയാണ്: അവൻ പറഞ്ഞു, സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു. ആ വചനഭാഗം ഇങ്ങനെയാണ്: ലൂക്കായുടെ സുവിശേഷത്തിലെ 10-ാം അധ്യായം 17-ാമത്തെ തിരുവചനം തൊട്ട് 72 പേരും സന്തോഷത്തോടെ തിരിച്ചു വന്ന് പറഞ്ഞു, കർത്താവെ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു. അവർ പറഞ്ഞു, സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തിയുടെ മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. നമ്മുടെ ജീവിതത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന, കുടുംബത്തെ തകർക്കുന്ന, പ്രാർത്ഥനാ ജീവിതത്തെ തകർക്കുന്ന പിശാചുക്കളെ നിർവീര്യമാക്കാൻ യേശു എന്ന പരിശുദ്ധമായ നാമം ഉപയോഗിച്ച് വേണം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട്. ഈ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 1-ാം തിരുവചനത്തിലൂടെയും ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 18-ാമത്തെ വചനം അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് ഈ 12 സ്ലീഹന്മാരെ സഹായം ചോദിച്ചുകൊണ്ട് നമ്മൾ യേശു എന്ന നാമത്തിന്റെ ശക്തിയിൽ നിറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇന്ന് അനേകരുടെ ജീവിതത്തിലെ അഭിഷേകമായ അനുഗ്രഹപ്രദമായ ഈ തിരുവചനം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ തകർക്കുന്ന മദ്യം, മയക്കുമരുന്ന്, വ്യഭിചാരം, അശുദ്ധി, കുഞ്ഞുങ്ങളെ തകർന്ന ജീവിതാവസ്ഥകൾ, എല്ലാ ആത്മീയ മേഖലയിൽ നിന്ന് അകന്നു പോകുന്ന മേഖലകൾ, ഇതിൽ ഇങ്ങനെ ഇവരെയൊക്കെ അകറ്റുന്ന ഈ പിശാചിനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ നിന്നും തകർന്ന് നിർവീര്യമാക്കുന്ന ഒരു അന്തരീക്ഷം നമുക്ക് കാണാൻ പറ്റണം. ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനങ്ങൾ ഏറ്റെടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നത് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ്. നിങ്ങൾക്ക് സൗകര്യമുള്ളവര് വീട്ടിലെ സാഹചര്യം അനുസരിച്ച് ജോലി മേഖലയിലൊക്കെ നിങ്ങളായിരിക്കുവാണെന്ന് അറിയാം. എങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ട് സമയമെടുത്തിട്ട് വിശ്വാസ പ്രമാണം 12 വിശ്വാസ പ്രമാണമാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്. അത് സ്ക്രീനിൽ ഞാൻ ഇട്ട് തരാം. വിശ്വാസ പ്രമാണം സ്നേഹത്തോടും വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കണം. മത്തായി 10:1 അഭിഷേകം ചോദിച്ചുകൊണ്ട് ലൂക്ക 10:17-18 അഭിഷേകത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുവരണമേ. ഞങ്ങളുടെ കുടുംബത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന പിശാചിനെ ഈ ഒരു ചെറിയ പ്രാർത്ഥന കൊണ്ട് യേശു എന്ന ശക്തമായ നാമത്തിന്റെ ആ അധികാരത്തോട് ചേർന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമുക്കിങ്ങനെ വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലാം. വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു.
പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. ഈ വിശ്വാസ പ്രമാണം വിശ്വാസത്തോടുകൂടി ഏറ്റെടുത്ത് 12 പ്രാവശ്യം ആവർത്തിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന പിശാചുക്കളെ, അന്ധകാര ശക്തികളെ, സാത്താന്റെ കൂടുതൽ തന്ത്രങ്ങളെയൊക്കെ തകർക്കാൻ യേശു എന്ന അധികാരമുള്ള അഭിഷേകമുള്ള ആ അതിശക്തമായ നാമത്തിന്റെ ശക്തിയാണ്. നമ്മുടെ ഗ്രൂപ്പിൽ നമ്മൾ ഓരോരുത്തരും നിയോഗം എഴുതി പ്രാർത്ഥിക്കുന്ന ഈ നിയോഗ പ്രാർത്ഥനയിലേക്ക്, നമ്മുടെ ആവശ്യങ്ങളിലേക്ക് നിറഞ്ഞു നിന്നുകൊണ്ട് സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കട്ടെ. ദൈവം സമൃദ്ധമായി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ലൂക്കാ 1:37 വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥന ഏറ്റെടുക്കാം. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. എനിക്ക് അസാധ്യമായത് സാധ്യമാക്കി തരുന്ന തമ്പുരാന്റെ സ്നേഹം ഈ പ്രാർത്ഥനയിലൂടെ, ഈ വിശ്വാസത്തിലൂടെ എല്ലാവരിലേക്കും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.